താങ്കളുടെ ഈ നിലപാട് സത്യത്തിൽ ഭൗതികമായ അഴിമതിയും എന്ന് മാത്രമല്ല, ഭൗതികമായ വ്യഭിചാരം എന്ന് കൂടി എനിക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ താങ്കൾ സാംസ്കാരിക സംഘികളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് പോലും തെറ്റിദ്ധരിക്കാൻ ഇടവരുന്നുണ്ട്.
ഞാൻ വ്യഭിചാരിയാണെന്ന് ഒരാൾ പറഞ്ഞാൽ പറഞ്ഞ ആളുടെ സന്തോഷം, അതിൽ ഞാൻ എന്തിനാ ക്ഷോഭിക്കുന്നത്? അയോധ്യയിലേക്ക് ക്ഷണപത്രം കിട്ടിയ ദിവസം തന്നെ അതിൽ പങ്കെടുക്കുന്നില്ലെന്നും അതൊരു പള്ളിയായിരുന്നു എന്നും പറഞ്ഞ പാർട്ടികളുമുണ്ട്, നിശ്ചയമായിട്ടുണ്ട്. ഒരുപാട് ആലോചിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് പോകുന്നില്ല എന്ന് തീരുമാനിച്ച ആളുകളും ഉണ്ട്. അവരെ ഞാൻ മാനിക്കുന്നു.
ഞാനിപ്പോൾ കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്തൊക്കെ ശ്രദ്ധിച്ചു, ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന സമയത്തൊക്കെ അതിന്റെ ആ ചരിത്രത്തെ മറന്നുകൊണ്ട് ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. സങ്കടവശാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇടതും വലതും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ഞാനാണ് ഏറ്റവും വലിയ വർഗീയവാദി എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുകയാണ്. എൻ്റെ ഒരു ആശങ്ക ഇതാണ്, നമുക്കിതിൽ നിന്ന് എന്തെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ?
ആദ്യം ഞാൻ അതിലൊരു വിയോജിപ്പ് പറയട്ടെ. എല്ലാ പാർട്ടികളും അങ്ങനെ പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ പറയാനായിരിക്കും നമുക്ക് താല്പര്യം. അപ്പം നമ്മളൊരാൾ മാത്രം വിശുദ്ധനും ബാക്കി എല്ലാവരും മോശക്കാരെന്നൊരു തോന്നൽ വരുമല്ലോ. അങ്ങനെ കരുതരുത്. അയോധ്യയിലേക്ക് ക്ഷണപത്രം കിട്ടിയ ദിവസം തന്നെ അതിൽ പങ്കെടുക്കുന്നില്ലെന്നും അതൊരു പള്ളിയായിരുന്നു എന്നും പറഞ്ഞ പാർട്ടികളുമുണ്ട്, നിശ്ചയമായിട്ടുണ്ട്. ഒരുപാട് ആലോചിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് പോകുന്നില്ല എന്ന് തീരുമാനിച്ച ആളുകളും ഉണ്ട്. അവരെ ഞാൻ മാനിക്കുന്നു. പുറപ്പെട്ടു പോയ ആളുകളും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കൂ, നമ്മൾ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെയാണ്, എല്ലാം ഒരുപോലെ വർഗീയമാണ് എന്നെല്ലാമുള്ള ഈ അരാഷ്ട്രീയമെന്ന് പുറമേ മേനി നടിക്കുന്നവരുടെ രാഷ്ട്രീയ യുക്തികളെ അതേപടി പിൻപറ്റരുത്. ഞാൻ രാഷ്ട്രീയം പറയുന്നു എന്ന് നിങ്ങൾ ആരോപിച്ചാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ രാഷ്ട്രീയം പറയുന്നില്ല എന്ന് മാത്രമാണ്. അത്രയേ ഉള്ളൂ. ഞാൻ വേറൊരു രാഷ്ട്രീയം പറയുന്നു. അതുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള കോൺഗ്രസ് മതനിരപേക്ഷതയുടെ മൂല്യങ്ങളെ വേണ്ട പോലെ ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ ധാരാളം വിമർശനങ്ങൾക്ക് വകയുണ്ട്. പക്ഷെ അപ്പോൾ പോലും മതനിരപേക്ഷതയെ ഒരു ഫണ്ടമെന്റൽ വാല്യൂ എന്ന നിലയ്ക്ക് ഏറ്റെടുക്കാനും ആകാവുന്ന നിലയിൽ അതിനോട് ഒത്തുപോകാനുമുള്ള പരിശ്രമങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട് എന്നുള്ളതും കാണാതിരിക്കരുത്. കാരണം നോക്കൂ, ഒരു ആദർശ സ്ഥാനത്ത് നിങ്ങളൊരു പാർട്ടിയെ പ്രതീക്ഷിച്ചിട്ട് അവിടെ കണ്ടില്ലെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ലഭ്യമായ സന്ദർഭത്തിലല്ലേ ഇടപെടാൻ പറ്റുള്ളൂ. ചരിത്രത്തിൽ ഇടപെടണമെങ്കിൽ ആദർശം കൊണ്ട് പറ്റൂല. ചരിത്രത്തിൽ the concrete situations, ആ കോൺക്രീറ്റ് സിറ്റുവേഷൻസ് നോക്കിയാൽ ഇന്ത്യയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുപോലെ കമ്മ്യൂണലായി എന്ന് കരുതാൻ പറ്റും.
പറ്റില്ല. ഒട്ടുമേ കമ്മ്യൂണൽ പൊസിഷന് വഴങ്ങിയിട്ടില്ലാത്ത പാർട്ടികളുണ്ട്. കമ്മ്യൂണൽ എന്ന് വിളിക്കാവുന്ന പൊസിഷൻസിനോട് ചിലപ്പോഴൊക്കെ ഒത്തുതീർപ്പിലേർപ്പെട്ട പാർട്ടികളുണ്ട്. കമ്മ്യൂണൽ മാത്രമായി പോയ പാർട്ടികളുണ്ട്. അപ്പൊ അവയ്ക്കിടയിലൊക്കെ ചില വൈവിധ്യങ്ങൾ, വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ കാലത്തിന് പറ്റാവുന്ന അത്രയും പോസിറ്റീവായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുകയാണ്. കേവലമായൊരു ആദർശവാദം കൊണ്ട് നമുക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അത് നമ്മളെ നാം ഒഴികെ മറ്റെല്ലാവരും മോശക്കാരാണ് എന്ന ഒരു ആത്മരതിയിൽ കൊണ്ടുചെന്ന് കിട്ടും. അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് ലോകത്തെ നേരിടാൻ പറ്റില്ല. ലോകത്തെ നേരിടുമ്പോൾ ലോകത്ത് നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലക്കൊള്ളുന്ന പാർട്ടികളെ എടുത്താൽ ആ പാർട്ടികളിൽ പലതും സമുദായവാദികളാണ്, ചിലരെല്ലാം വലിയ അഴിമതിയിൽ പെട്ടുപോയ പ്രസ്ഥാനങ്ങളാണ്, ചിലരൊക്കെ വ്യക്തിമഹത്വ പ്രസ്ഥാനങ്ങളാണ്. ഇങ്ങനെയുള്ള ധാരാളം പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളാണോ ഒന്നാമതായിട്ട് എടുക്കേണ്ടത്? വർഗീയതക്കെതിരെ അവരെടുക്കുന്ന ഫാഷിസത്തിനെതിരായ അവരുടെ പൊസിഷനാണോ ഒന്നാമതായിട്ട് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല, ഫാഷിസത്തിനെതിരായ പൊസിഷനാണ്. അത് അവരുടെ മറ്റു പോരായ്മകളെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ പോരായ്മകളെല്ലാം മാറ്റിയിട്ട് സിദ്ധാന്ത ശുദ്ധരായിട്ട് വരും, അപ്പൊ പ്രസ്ഥാനം ഉണ്ടാക്കാന്ന് കരുതിയാൽ പിന്നെ ഉണ്ടാക്കേണ്ടി വരില്ല കേട്ടോ. അതുകൊണ്ട് ഉള്ളിടത്തെ പ്രവർത്തിക്കാൻ പറ്റൂ. ഉണ്ടായി വരാനിരിക്കുന്ന ഒരു കാലത്ത് ഞാൻ പ്രവർത്തിച്ചേക്കാൻ തീരുമാനിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് ഉണ്ടായി വരാനിരിക്കുന്ന ഒരു കാലമൊന്നുമില്ല, ഉള്ളതെന്തോ അതിനകത്താണ് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുക. ആ നിലയിൽ ഇന്ത്യയിലൊരു സെക്യുലർ ഫേസ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ സെക്യുലറിസം എന്ന് പറയുന്നത് പാർട്ടികൾ ഉണ്ടാക്കുന്നത് മാത്രമൊന്നുമല്ല. സെക്യുലറിസം മനുഷ്യർ ജീവിച്ച ജീവിതമല്ലേ. നോക്കൂ, സെക്യുലർ സ്പേസ് എന്ന് പറയുന്നത് പാർട്ടികൾ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന സാധനമൊന്നുമല്ല. എനിക്ക് നിന്നെ കൊണ്ട് നിനക്ക് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് കരുതി നമ്മൾ അന്യോന്യം ചേർന്ന് ജീവിക്കുമ്പോൾ നമുക്കിടയിൽ ഉണ്ടായി വരുന്ന ഒരു സമത്വഭാവനയുടെ സാഹോദര്യ ബോധത്തിന്റെ തലം കൂടിയാണ് ഈ മതനിരപേക്ഷത. അത് മുകളിൽ നിന്ന് കെട്ടിയിറക്കുന്നതല്ല, അതിവിടെ ഉള്ളതാണ്. ഇന്ത്യ സെക്യുലർ ആണ് എന്ന് പറയുന്നത് ബ്രിട്ടനിൽ നിന്ന് അല്ലെങ്കിൽ യൂറോപ്യൻ പാരമ്പര്യത്തിൽ നിന്ന് ഭരണഘടനയിലേക്ക് ഒരു വാക്കെഴുതി ചേർത്തതുകൊണ്ടല്ല, അതിവിടെ ഉള്ളതുകൊണ്ടാണ്. അതിവിടെ സഹസ്രാബ്ദങ്ങളായി എത്രയോ പാരമ്പര്യങ്ങൾ തമ്മിൽ കലർന്ന് തമ്മിൽ കലർന്നുണ്ടാക്കിയെടുത്തൊരു ജീവിതഗതിയുടെ ഒരു ഔട്ടർ പ്രൊജക്ഷനാണ് ഈ സെക്യുലർ എന്നുള്ള വാക്ക്. മനസ്സിലാവുന്നുണ്ടല്ലോ? അല്ലാതെ അതൊരു ഭരണകൂടം ഉണ്ടാക്കിയ സെക്യുലറിസം അല്ല. ഇപ്പൊ ഗാന്ധി നെഹ്റുവും തമ്മിൽ ഭരണപരമായുള്ള മൗലികമായ വ്യത്യാസത്തെക്കുറിച്ച് പറഞ്ഞാൽ ഗാന്ധിയുടെ സെക്യുലറിസം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യയുടെ ജീവിതത്തിനുള്ളിൽ നിന്ന് നിർദ്ധാരണം ചെയ്യാൻ ശ്രമിച്ച ഒന്നാണ്. ഈശ്വര അള്ളാ തേരേ നാം എന്ന് പറയാൻ ശ്രമിക്കുന്നു, ഹിന്ദുസ്ഥാനി എന്ന് പറയാൻ ശ്രമിക്കുന്നു, ഖിലാഫത്തിനെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പല വഴികളിൽ ഇന്ത്യയുടെ പാരമ്പര്യത്തിനുള്ളിലുള്ള ബഹുത്വത്തിൽ നിന്ന് മതാത്മകം തന്നെയായൊരു മതനിരപേക്ഷതയിലേക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ വാക്കൊന്ന് പരിഷ്കരിച്ച് പറഞ്ഞാൽ ആത്മീയ മൂല്യമുള്ളൊരു മതനിരപേക്ഷതയിലേക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഗാന്ധിയിലുണ്ട്. അത് നമ്മുടെ ഗ്രാമജീവിതത്തിന്റെ ഉൾനാട്ടിലെ സാധാരണ മനുഷ്യരുടെ സഹജാവബോധത്തിൽ നിന്നാണ് ഗാന്ധി മതനിരപേക്ഷതയെ കണ്ടെത്തിയത്, വെസ്റ്റേൺ സെക്യുലർ ട്രഡീഷനിൽ നിന്നല്ല. നെഹ്റു ആകട്ടെ ഇന്ത്യൻ സെക്യുലർ ട്രഡീഷനെ, സോറി, യൂറോപ്യൻ സെക്യുലർ ട്രഡീഷനെ നമ്മുടെ ആധുനിക രാഷ്ട്രത്തിന്റെ ഘടനാ സംവിധാനങ്ങളിലേക്ക് കൂട്ടിവിളക്കുകയും നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളെ ആകാവുന്നത്ര മതനിരപേക്ഷമാക്കി ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. അതിൻ്റെ അവശിഷ്ട ജീവിതമാണ് ഇപ്പൊ ബാക്കിയുള്ളത്. അവശിഷ്ട ജീവിതം എന്ന് പോലും പറയാനുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അയോധ്യ വിധി എഴുതാനായിട്ടിരുന്നപ്പോൾ രാമനെ പ്രാർത്ഥിച്ചു എന്നും ദൈവവിളി കൊണ്ട് ഇങ്ങനെ എഴുതിയെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറയണത്. അങ്ങനെ ഒരു ചീഫ് ജസ്റ്റിസിന്റെ കാലത്ത് നമ്മൾ ജീവിക്കുന്നു. നോക്കൂ, 989 പാർലമെന്റ് പാസാക്കിയ നിയമം ഇരിക്കുന്നു. 47 ഓഗസ്റ്റ് 15 ഇന്ത്യയിലെ ആരാധനാലയങ്ങളുടെ സ്ഥിതി എന്താണോ അതിലൊരു മാറ്റവും വരുത്തിക്കൂടാ babari masjid ഒഴികെ എന്ന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി നിയമമായിട്ട് നിൽക്കെയാണ് അലഹബാദ് കോടതി ജ്ഞാൻവാപി പള്ളി കുഴിച്ചു നോക്കാനായിട്ട് ഉത്തരവിടുന്നത്. അതിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ വിധി വരുന്നു, കേസ് വരുന്നു, ഹൈക്കോടതി അപ്രൂവ് ചെയ്യുന്നു, സുപ്രീം കോടതി അപ്രൂവ് ചെയ്യുന്നു. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അപ്പുറം ഇരിപ്പുണ്ട്. ആ നിയമത്തെ നഗ്നമായി ലംഘിക്കാനായിട്ട് ശ്രമം നടക്കുന്ന സമയത്ത് അതിന് പിന്തുണ കൊടുക്കുന്ന സംവിധാനങ്ങളായിട്ട് നമ്മുടെ കോടതികൾ മാറിത്തീരുന്നിടത്താണ് നെഹ്റുവൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച വലിയ പാരമ്പര്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യമുള്ളത്. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഭരണകൂടം സെക്യുലർ ആയതുകൊണ്ട് മാത്രം ഒരു സൊസൈറ്റി സെക്യുലർ ആവില്ല. സോഷ്യൽ സെക്യുലർ എന്ന് പറയുന്നത്, സോഷ്യലി സെക്യുലർ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ സഹജാവബോധത്തിൽ മതനിരപേക്ഷമായ ഒരു സ്നേഹഭാവം വരണം, സാഹോദര്യഭാവം വരണം. ആ സാഹോദര്യഭാവത്തിലേക്കായിരുന്നു ഗാന്ധിയുടെ ഉന്നൽ. ഭരണകൂടത്തിന്റെ സെക്യുലറൈസേഷൻ എന്നതിലായിരുന്നു നെഹ്റു ശ്രമിച്ചത്. രണ്ടും പരസ്പരം ചേർന്ന് വരേണ്ടതാണ്. നിർഭാഗ്യവശാൽ രണ്ടും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളിത് നോക്കണം.
സർ, എനിക്ക് ഒരു സാമൂഹ്യ ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ കേരളത്തിലെ താങ്കളുടെ എഴുത്തുകളും പ്രഭാഷണങ്ങളും വളരെ സൂക്ഷ്മമായി കാലങ്ങളായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കിവിടെ ഉന്നയിക്കാനുള്ളത് വളരെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമാണ്. ഗാന്ധിയെക്കുറിച്ച് താങ്കൾ അദ്ദേഹത്തിന്റെ ധാർമ്മികതയെക്കുറിച്ചും സത്യം, അഹിംസ തുടങ്ങിയ മൂല്യങ്ങളെക്കുറിച്ചൊക്കെ എടുത്തു പറയുകയുണ്ടായി. എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ക്രൂരമായ ഹിംസാത്മകമായ ഒരു വ്യവസ്ഥയാണ് ജാതി വ്യവസ്ഥ, വർണ്ണവ്യവസ്ഥ. ആ വർണ്ണവ്യവസ്ഥയുടെ വളരെ ശക്തനായ വക്താവ് മരണം വരെ അതിൽ നിന്നും അദ്ദേഹം മാറിയതായിട്ട് നമുക്ക് കരുതാൻ പറ്റൂല. അങ്ങനെയുള്ള ഒരു ഹിംസാത്മകമായ വ്യവസ്ഥയുടെ വക്താവിനെ അഹിംസാവാദി എന്ന് പറയുന്നതിന്റെ യുക്തി എനിക്കറിയുന്നില്ല. മറ്റൊന്ന്, പിന്നെ അദ്ദേഹത്തിന്റെ ധാർമ്മിക മൂല്യം അതും വളരെ വിചിത്രമാണ്. കാരണം ഈ രാജ്യത്തെ മനുഷ്യരുടെ പരിഗണന പോലും കിട്ടാത്ത ഒരു വലിയ സമൂഹത്തിന്റെ രാഷ്ട്രീയ സ്വയം നിർണ്ണയാവകാശത്തിനെതിരെ മരണം വരെ പൂനെയിൽ നിരാഹാരം നടത്തിയ ഒരു മനുഷ്യന്റെ ധാർമ്മിക ശക്തിയെ കുറിച്ചിട്ട് വാസ്തവത്തിൽ എന്താണ് താങ്കൾ ധാർമ്മികത കൊണ്ട് മോറൽ പവർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വിചിത്രമാണ്. മറ്റൊന്ന്, പിന്നെ ഈ ധാർമ്മികതയും സത്യത്തെക്കുറിച്ചുള്ളതാണ്. ഇപ്പോ ഇന്ത്യ കണ്ട ഏറ്റവും ക്രിമിനലായ ഒരു വയലൻസിന്റെ പൊളിറ്റിക്കൽ ടെക്സ്റ്റായ ഗീത, ആ ഗീതയിൽ അഹിംസ കണ്ടെത്തിയ ഒരു മനുഷ്യൻ പറയുന്ന കള്ളം, ഇത്തരം കള്ളത്തരത്തിലുള്ള ഒരു മനുഷ്യനെ അയാൾ മഹാത്മ്യം കണ്ടെത്തുന്നതിന്റെ ലോജിക് എന്താണെന്ന് നാലാം വർണ്ണക്കാരനായ താങ്കൾ വിശദീകരിക്കണമെന്ന് എനിക്ക് പറയാനുണ്ട്. താങ്കളുടെ ഈ നിലപാട് സത്യത്തിൽ ഭൗതികമായ അഴിമതിയും എന്ന് മാത്രമല്ല, ഭൗതികമായ വ്യഭിചാരം എന്നുകൂടി എനിക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ താങ്കൾ സാംസ്കാരിക സംഘികളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് പോലും തെറ്റിദ്ധരിക്കാൻ ഇടവരുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം താങ്കൾ വിശദീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നോക്കൂ, എന്നെ ഇപ്പോ താങ്കൾ ഒരു വർഗീയവാദിയായി കണ്ടു എന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ക്ഷോഭമൊന്നുമില്ല. താങ്കൾ അങ്ങനെ പറയുന്നത് കേട്ട് ഞാൻ ക്ഷോഭിക്കും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. ഇതിനേക്കാൾ വലിയ തെറിവിളികൾ മിക്കവാറും എല്ലാ ദിവസവും കേട്ടുകൊണ്ടാണ് സംഘികൾക്കെതിരെ ഞാൻ നിലപാടെടുക്കുന്നത്. അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമല്ല. പ്രശ്നം എന്താന്ന് വെച്ചാൽ താങ്കൾ പറഞ്ഞതിലൊരു ശരിയുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാന്ധിയുടെ ജാതിയെക്കുറിച്ചും വർണ്ണത്തെക്കുറിച്ചുമുള്ള നിലപാടുകൾ വളരെ വിമർശനാത്മകമായി പരിശോധിക്കേണ്ടതാണ്. പക്ഷെ വസ്തുതാപരമായ ഒരു പിഴവുള്ളത് ജീവിതാന്ത്യം വരെ അദ്ദേഹം മാറ്റിയില്ല എന്ന് പറയുന്നത് വസ്തുതാപരമല്ല, നമ്മുടെ ആഗ്രഹമാണ്. 936-ൽ അദ്ദേഹം ജാതി പോകണം എന്ന ശീർഷകത്തിൽ എഴുതിയ ലേഖനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ജാതിയിലെ നിലപാടുകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ബോധ്യം വർണ്ണത്തെക്കുറിച്ചും അദ്ദേഹം അവസാന ഘട്ടത്തിൽ എടുക്കുന്നുണ്ട്. മതവും രാഷ്ട്രീയവും ഒന്നായിരിക്കണം എന്നതിൽ നിന്ന് മതവും രാഷ്ട്രീയവും പൂർണ്ണമായി വേർപിരിയണം എന്നതിലേക്കുള്ള നിലപാടിൽ അദ്ദേഹം എത്തിച്ചേരുന്നുണ്ട്. I will definitely introduce religion into politics. Politics without religion is immoral എന്ന് കരുതുന്ന ഗാന്ധിയിൽ നിന്ന് ഒരൊറ്റ ദിവസം ഈ രാജ്യത്തിന്റെ അധികാരിയായാൽ ഞാൻ ഈ രാജ്യത്തെ മതത്തെയും രാഷ്ട്രീയത്തെയും സമ്പൂർണമായി വേർപെടുത്തുകയാണ് ചെയ്യുക എന്ന് പറയുന്ന ഗാന്ധിയിലേക്ക് ഒരു വഴി കിടപ്പുണ്ട്. ഇതിലേത് ഗാന്ധിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ആദ്യത്തെ ഗാന്ധിയെ എടുത്തിട്ട് ഗാന്ധി ഹിന്ദുത്വത്തിന്റെ വക്താവായിരുന്നു എന്ന് പറയാൻ ഒരു പ്രയാസവും ഇല്ല. അവസാനത്തെ ഗാന്ധിയെ മൂടി വെച്ചാൽ മതി. ഞാൻ തുടക്കം മുതൽ പറയാൻ ശ്രമിച്ചൊരു കാര്യം, ഗാന്ധി വർഗീയവാദിയാണെന്നോ ഗാന്ധി വ്യഭിചാരിയാണെന്നോ അല്ലെങ്കിൽ ഞാൻ വ്യഭിചാരിയാണെന്നോ ഒക്കെ പറയുന്നത് കൊണ്ട് ഇതിനൊരു വിമർശനമാകുമെങ്കിൽ എനിക്കതിൽ തടസ്സമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഞാൻ ധാരാളം വിമർശനങ്ങൾ കേൾക്കുന്ന ആളാണ്. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് ഇതിനൊന്നും? നോക്കൂ, വസ്തുതാപരമായ ഒരു കാര്യം പറഞ്ഞാൽ നമുക്കതിനോട് വസ്തുതാപരമായി പറയാം. ഞാൻ വ്യഭിചാരിയാണെന്ന് ഒരാൾ പറഞ്ഞാൽ പറഞ്ഞ ആളുടെ സന്തോഷം, അതിൽ ഞാൻ എന്തിനാ ക്ഷോഭിക്കുന്നത് എന്നേ ഞാൻ കരുതാറുള്ളൂ. അതുകൊണ്ടൊന്നും ഞാനിപ്പോ എന്റെ ബോധ്യങ്ങൾ തിരുത്തേണ്ടതാണ് എന്ന് കരുതുന്നുമില്ല. ഗാന്ധിക്കും അംബേദ്കർക്കിടയിൽ പരിഹരിക്കാനാവാത്ത ചില നിലപാട് വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ രണ്ട് കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, 924-ലെ വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം ജനതയിൽ എഴുതിയ ലേഖനത്തിൽ ഗാന്ധി പറയുന്ന ഒരു കാര്യം. ആ ലേഖനത്തിൽ ഗാന്ധി പറയുന്നത്, ദേശീയ പ്രസ്ഥാനത്തിനകത്ത് ജാതി എന്ന പ്രശ്നത്തെ അഡ്രസ് ചെയ്ത ഒരേ ഒരാൾ ഗാന്ധിയാണ്. ഗാന്ധി ആ വിഷയത്തിൽ നൽകിയ പ്രാധാന്യം വേണ്ടത്ര ഉണ്ടായിരുന്നില്ല എന്നത് ശരിയാണ്. അദ്ദേഹം ഖാദിക്കോ നൂൽനൂൽക്കലിനോ അദ്ദേഹം നൽകിയ അതേ പ്രാധാന്യം ഐത്തോച്ചാടനത്തിന് അദ്ദേഹം നൽകിയില്ല. കോൺഗ്രസിന്റെ അടിസ്ഥാന അംഗത്വത്തിന്റെ മാനദണ്ഡങ്ങളിലൊന്നായി ഐത്തോച്ചാടനത്തെ ഉൾപ്പെടുത്താൻ ഗാന്ധി തയ്യാറായിരുന്നു എങ്കിൽ നിശ്ചയമായും അത് വളരെ കൂടുതൽ ഫലപ്രദമാകുമായിരുന്നു. ഗാന്ധി അത് ചെയ്തില്ല, അതൊരു പോരായ്മയാണ്. പിന്നീട് അംബേദ്കർ എഴുതുന്ന ഒരു വാക്യം ഇതാണ്: മറ്റുള്ളവർ യാതൊന്നും ചെയ്യാതിരിക്കുന്നു എന്നിരിക്കെ ഗാന്ധി ഇത്രയെങ്കിലും ചെയ്തു എന്നതിന്റെ പ്രാധാന്യം കുറച്ച് കണ്ടുകൂടാ. ഇത് 924 ഗാന്ധി എഴുതുന്നതാണ് കേട്ടോ, അല്ല അംബേദ്കർ എഴുതുന്നതാണ്. നിങ്ങൾക്കിത് മൂടി വെച്ചിട്ട് അംബേദ്കർ ഇങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് കരുതിയാൽ എനിക്ക് പ്രത്യേകിച്ച് അപകടമൊന്നുമില്ല, അതൊക്കെ അവിടെ കിടക്കും. 31-ലെ പൂന പാക്ടിന് ശേഷം സെപ്പറേറ്റ് ഇലക്ടറേറ്റ് എന്നതിൽ നിന്ന് ജനറൽ റിസർവേഷൻ എന്നതിലേക്കുള്ള ഷിഫ്റ്റിന്റെ സമയത്ത് അതിനുശേഷം അംബേദ്കർ എഴുതുന്ന കുറിപ്പുകളിൽ അംബേദ്കർ പറയുന്നുണ്ട്, ഈ ഘട്ടത്തിൽ ഗാന്ധി എന്നെ എതിർക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗാന്ധി എന്നെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ നമ്മൾ അപ്രതീക്ഷിതമായി കാണാവുന്ന ഒരു വാക്യം കൂടി പറയുന്നുണ്ട്, സൂക്ഷിച്ചു നോക്കിയാൽ എന്റെ നിലപാടുകൾ തന്നെയായിരുന്നു ഗാന്ധിയുടേത് എന്ന കാര്യം വിസ്മയകരമായി ഞാൻ തിരിച്ചറിയുകയും ചെയ്തു എന്നും ആ ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അവർക്കിടയിലെ വൈരുദ്ധ്യങ്ങൾ വികസിച്ചു വന്നു. അതുകൊണ്ട് ഈ സെപ്പറേറ്റ് ഇലക്ടറേറ്റിനെ കുറിച്ചുള്ള 930-32 കാലത്തെ തർക്കങ്ങൾ, അല്ലെങ്കിൽ ജാതിയെക്കുറിച്ച് 20കളിൽ ഗാന്ധി എടുത്ത നിലപാട്, 40കളിൽ എടുത്ത നിലപാട്, ഇത്തരം കാര്യങ്ങൾ ഊന്നി നിന്നുകൊണ്ടാണോ ഗാന്ധിയെ നാം ഇപ്പൊ കാണേണ്ടത്, അംബേദ്കറെ ഇപ്പൊ കാണേണ്ടത് എന്നത് ആലോചിക്കേണ്ട കാര്യമാണ്. ഞാൻ താങ്കൾ ഈ പറഞ്ഞ കാര്യം കൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. 948-ൽ 49-ലാണ് ഭരണഘടനാ അസംബ്ലിയില് ഭരണഘടനയുടെ കരട് അവസാന ചർച്ചയ്ക്ക് വരുന്നത്. അതിൽ റിസർവേഷൻ എന്നതിനെ കുറിച്ചുള്ള ചർച്ച വന്ന സമയത്ത് റിസർവേഷൻ ഇന്ന് നമ്മൾ കാണുന്ന ജനറൽ റിസർവേഷനാണ്, സ്പെഷ്യൽ ഇലക്ടറേറ്റ് അല്ല, പ്രത്യേക സംവരണ മണ്ഡലങ്ങളല്ല, പൊതുമണ്ഡലങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്ന രീതിയാണ് ഭരണഘടനാ അസംബ്ലിയിൽ വന്ന കരടിലുള്ളത്. ആ കരടിനെതിരെ അന്ന് ഭരണഘടനാ അസംബ്ലിയിൽ PC Thakur എന്ന് പേരായിട്ടുള്ള ബംഗാളിൽ നിന്നുള്ള ഭരണഘടനാ അസംബ്ലി അംഗം അതിനെതിരെ നിലപാടെടുക്കുന്നുണ്ട്, സെപ്പറേറ്റ് ഇലക്ടറേറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. അംബേദ്കർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, അംബേദ്കറാണ് ആ ചർച്ച നയിക്കുന്നത്. അംബേദ്കർ അന്ന് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്കിത് വ്യക്തമാവണമെങ്കിൽ ഏറ്റവും ഒടുവിൽ വന്ന അംബേദ്കറുടെ ജീവചരിത്രം ഞാൻ അതുവരെ വായിച്ചിട്ടാണ് ഈ പറയുന്നത്, ആനന്ദ് തെൽതുംബെയുടെ ഐക്കണോക്ലാസ്റ്റിൽ അദ്ദേഹം അത് വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട് എന്ന കാര്യം അദ്ദേഹവും വിശദീകരിച്ചിട്ടില്ല. അന്ന് അതിനുവേണ്ടി 3 അംഗങ്ങൾ സെപ്പറേറ്റ് ഇലക്ടറേറ്റ് എന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കുകയും ഈ റിസർവേഷൻ പോളിസി വാസ്തവത്തിൽ പര്യാപ്തമല്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അംബേദ്കർ പക്ഷെ അന്ന് ആ പൊസിഷൻ എടുക്കുകയല്ല ചെയ്തത്. ബുദ്ധമതത്തിലേക്ക് 5 ലക്ഷം അനുയായികളോടെ മാറാൻ അംബേദ്കർ തീരുമാനിച്ച സമയത്ത് ബുദ്ധമതത്തിൽ ചേരുന്നവരുടെ സംവരണാനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്ന നിയമനിർമ്മാണം ആ ഘട്ടത്തിൽ വന്നിരുന്നു. അപ്പോ അത് വേണമോ എന്ന ചോദ്യം ഉന്നയിച്ച സമയത്ത് അംബേദ്കർ പറയുന്നത്, എന്നും ഈ റിസർവേഷന് കീഴ്പ്പെട്ട് അതിന്റെ ഇരകൾ മാത്രമായി കഴിയുകയല്ല, സമത്വമുള്ള ജനതയായിട്ട് മാറുകയാണ് വേണ്ടത് എന്ന പൊസിഷൻ അദ്ദേഹം ആ ഘട്ടത്തിലും എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതല്ല, ഇതെല്ലാം ഡിബേറ്റബിൾ പോയിന്റ്സ് ആണ്. നിശ്ചയമായും ഇതിലൊക്കെ ശരിതെറ്റുകളെ സംബന്ധിക്കുന്ന തോന്നലുകൾ അല്ലെങ്കിൽ ശരിതെറ്റുകളെ സംബന്ധിക്കുന്ന വീക്ഷണങ്ങൾ ഉണ്ടാവും. ആ വീക്ഷണങ്ങളൊക്കെ നമുക്ക് അന്യോന്യം സംവദിക്കാവുന്നതുമാണ്. അതിനപ്പുറം ഗാന്ധി ഒരു വഞ്ചകനായിരുന്നു എന്നോ, ഗാന്ധി ഒരു, താങ്കൾ പറഞ്ഞ ധാരാളം അധിക്ഷേപ വാക്കുകളുണ്ട്, അതിൽ കവിഞ്ഞ അധിക്ഷേപ വാക്കുകൾ ഗോഡ്സെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. അതെല്ലാം ധാരാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരാൾ മാത്രമൊന്നുമല്ല, ഇന്ത്യയിൽ വർഗീയവാദികൾ ഈ നമ്മൾ ഉന്നയിക്കുന്നതിന്റെ എത്ര കനത്ത വിദ്വേഷം ഗാന്ധിക്കെതിരെ പ്രസരിപ്പിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷവും ഗാന്ധി തുടരുന്നല്ലോ. അതുകൊണ്ട് ഗാന്ധി തുടരുന്നു തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്നെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഗാന്ധിക്ക് ധാർമ്മിക ബലമുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ, ഗാന്ധി സത്യത്തിൽ ഉറച്ചു നിന്ന ആളാണ് എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായി സംശയമൊന്നുമില്ല. താങ്കൾക്ക് അതിനോട് വിയോജിക്കാനുള്ള 100% സ്വാതന്ത്ര്യവുമുണ്ട്. അതിനോട് ഞാൻ ചേരണമെന്ന് ദയവായിട്ട് വാശി പിടിക്കരുത്. നമുക്ക് അന്യോന്യം വ്യത്യസ്തതകൾ നിൽക്കാം.